വീണ്ടും Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷയുടെ അനുഗ്രഹമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം രണ്ടോ മൂന്നോ മിനിറ്റിനകത്ത് പറയാനുള്ളത്, യേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം തിരിച്ചറിയണം. പ്രത്യേകിച്ച് കർത്താവിൻ്റെ നാമത്തിലുള്ള പവർ. ഒരിക്കൽ ശിഷ്യന്മാർ വന്ന് പറയുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, ഞങ്ങൾ അവനെ വിരോധിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, കവനന്റിലേക്ക് വന്നിട്ടില്ല, പുറത്തുള്ളവനാ. പക്ഷെ കർത്താവ് പറഞ്ഞു, എനിക്ക് എന്തുവാ അവൻ അനുകൂലമുള്ളവൻ, അതായത് അവൻ പ്രതികൂലമല്ല, അവന് കുഴപ്പമില്ല, അവന് വേഗത്തിൽ എന്നെ തള്ളിപ്പറയാൻ, പ്രതികൂലമല്ലാത്തവൻ അനുകൂലമാണ്, അതായത് അവൻ വേഗത്തിൽ എന്നെ തള്ളിപ്പറയാൻ ഒക്കത്തില്ല. അവൻ ആ ഉടമ്പടിയിൽ ശിഷ്യഗണത്തിൽ വരാഞ്ഞിട്ട് പോലും അവൻ അത്ഭുതം ചെയ്തു. കാരണം അവൻ ആ നാമത്തിൻ്റെ ശക്തി എന്താണെന്ന് നാം തിരിച്ചറിയും. അപ്പം ദൈവമക്കൾ എന്തുമാത്രം തിരിച്ചറിയണം. വചനം എഴുതിയിരിക്കുന്നു, ക്രൂശിലെ മരണത്തോളം അവന് അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി സകല നാമത്തിനും മീതെയുള്ള നാമം നൽകി. പിന്നെ പറയുന്ന, അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ, ഏത് വിഷയത്തിൻ്റെ പേര് രോഗ അവസ്ഥയിൽ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ആ നാമത്തിൽ കൽപ്പിക്കുക, രോഗാത്മാവ് എന്നെ വിട്ട് മാറാൻ കൽപ്പിക്കുക. കടഭാരങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുക, ആ ദാരിദ്ര്യത്തിൻ്റെ അല്ലെ ആ തടസ്സത്തിൻ്റെ ആ ഞെരുക്കത്തിൻ്റെ ആത്മാവ് എൻ്റെ കുടുംബത്തിൽ നിന്ന്. ഇതൊക്കെ ഒത്തിരി വ്യവസ്ഥകളതിൻ്റെ പിൻപിലുണ്ട്. എന്നാൽ പോലും ആ നാമത്തിൽ വഴി മാറാതെ അടഞ്ഞു നിൽക്കുന്ന ചില വിഷയങ്ങൾ. അതാ വേദപുസ്തകത്തിൽ വചനം പറയുന്നു, സെരുബ്ബാബേലിൻ്റെ മുമ്പ് നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആരാ? നീ സമഭൂമിയായി തീരും. കൃപ കൃപ കൃപയെന്ന് ആർപ്പോടെ ആണിക്കല്ല് കയറും. അതുകൊണ്ട് ആ നാമം, എല്ലാ മുട്ടും മുഴങ്കാലും മടങ്ങുന്ന ആ നാമത്തിൽ നീ നിന്നാൽ ഒന്നും ആ നാമത്തിന് മീതെ നിൽക്കത്തില്ല. കാരണം വചനം പറയുന്ന സ്വർഗത്തിൽ തന്നെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തിയിരിക്കുകയാണ്. ആ നാമം അത്യന്തം ഉന്നതമാണെങ്കിൽ എല്ലാം കീഴടങ്ങിയാൽ മതിയാവും. എല്ലാ മുട്ടും, അത് ഭയമായിക്കോട്ടെ, നാളെക്കുറിച്ചുള്ള ആകുലതയായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, മുട്ടുമടക്കിയേ മതിയാവും. ആ നാമം ഇപ്പോൾ തന്നെ വിശ്വാസത്തോടെ നാമത്തിൽ മൂവ് ചെയ്യാൻ തുടങ്ങിയോ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആമേൻ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കല്ലേ. അടുത്ത സന്ദേശമായി കടന്നിടം വരെ സ്വർഗ്ഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.